Hello, good morning. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഗാർഡൻ മേക്ക് ഓവറാണ്. ഇത് ഞാൻ പണ്ടിട്ടിരുന്ന ഒരു വീഡിയോ ആയിരുന്നു. ഈ തെച്ചികളുടെയൊക്കെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഭംഗിയിൽ സെറ്റ് ചെയ്തിരുന്നതാണ്. ചില സമയമൊക്കെ നിറയെ പൂ തന്നിരുന്നു. മൈൻഡ് റിലാക്സ് ആവാൻ നല്ലൊരു പ്ലാന്റാണ് കേട്ടോ തെച്ചികൾ. അപ്പോൾ തെച്ചി വീട്ടിൽ വെക്കുന്നതും ഐശ്വര്യമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെല്ലാം ഇവിടുന്ന് മാറ്റേണ്ടി വന്നു എനിക്ക്. വേറൊന്നും കൊണ്ടല്ല, എലിയെല്ലാം നശിപ്പിച്ചു. എലികൾക്ക് വട്ടാണെന്ന് തോന്നുന്നു. ഇതിൻ്റെയൊക്കെ ചുവടെല്ലാം മറിച്ചിട്ട് ചെടികളെല്ലാം പിഴുതിട്ടിരുന്നു. അപ്പോൾ വേര് നമ്മൾ ചില സമയം ശ്രദ്ധിക്കില്ലല്ലോ, വേര് അങ്ങനെ കിടന്നിട്ട് വെയിൽ വന്നപ്പോഴത്തേക്കെല്ലാം ഉണങ്ങി. അങ്ങനെ ഞാൻ ഇവരെല്ലാവരെയും മാറ്റാൻ പോവാണ്. ഇവരെ മാറ്റുന്നത് കുറച്ച് പണിയാണ് കേട്ടോ. കുറേ പേരുണ്ട്, വലിയ വലിയ പോട്ടിൽ വെച്ചിരിക്കുന്നതും ചെറിയ പോട്ടിൽ വെച്ചിരിക്കുന്നതുണ്ട്. അതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ സഹായം തേടി എൻ്റെ കയ്യിൽ വീണ്ടും മുകളിൽ നിന്ന് താഴെ ഇറക്കി, താഴെ നിന്ന് മുകളിലിറക്കി അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് നല്ല കണക്കിന് കിട്ടുകയും ചെയ്തു. എന്തായാലും പ്ലാന്റ്സ് അല്ലേ, നമ്മുടെ പ്ലാന്റ്സിനെ നശിപ്പിക്കുന്നവരെ നമുക്ക് രക്ഷിക്കണ്ടേ? പിള്ളേരെ പോലെയാണ് ഞാൻ ഇവരെയൊക്കെ നോക്കാറ്. അപ്പോൾ ഇവരെ രക്ഷിച്ചു കൊണ്ട് മുകളിലേക്ക് പോകാൻ പോവുകയാണ്. പിന്നെ ഈ മാന്തിയിട്ടവരെയൊക്കെ ചുവടിലൊക്കെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. ഇതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. തുടങ്ങാം. അപ്പോൾ ഇങ്ങനെ ഇരുന്നവരെല്ലാം ഷിഫ്റ്റ് ചെയ്ത് മുകളിലേക്ക് കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പം ഞാൻ മുകളിലോട്ട് കൊണ്ടുപോകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ബാൽക്കണി എല്ലാം ഫുള്ള് അഴുക്കൊക്കെ ആയിട്ടുണ്ട്. ഇനി ഒരു ദിവസം ഇവിടെ നിന്ന് കഴുകി ഇറക്കണം. അപ്പോൾ എല്ലാ ജോലിയും കൂടെ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. എന്നാലും ഹസ്ബൻഡിൻ്റെ ഹെൽപ്പോട് കൂടി ഇവിടെ എല്ലാം കൊണ്ടുവച്ച് നോക്കി ചട്ടിയെല്ലാം പൊട്ടി കിടപ്പുണ്ട്. കൊണ്ടുപോകുന്ന വഴിക്ക് ആക്സിഡൻറ്റ് പറ്റിയതാണ് കേട്ടോ ഈ ചട്ടിക്ക്. അപ്പോൾ എന്തായാലും എല്ലാവരെയും മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കുറച്ച് കുറച്ച് പേരായിട്ട് ഈ സൈഡിൽ സെറ്റ് ചെയ്യാനാണ് പരിപാടി. അപ്പോൾ മഴ ആയതുകൊണ്ട് എനിക്ക് ബാക്കി കൊണ്ടുവെക്കുന്നതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ജസ്റ്റ് മണ്ണൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. പക്ഷേ ഒന്നിൻ്റെ ചുവട്ടിൽ മണ്ണുണ്ടായിരുന്നില്ല. ഞാൻ ഈ തെച്ചിയെല്ലാം ടെറസിൽ സെറ്റ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ കാണിക്കുന്നത്. വലിയ പോട്ടെല്ലാം ലെഫ്റ്റ് സൈഡിലും ചെറിയ പോട്ടെല്ലാം റൈറ്റ് സൈഡിലുമായിട്ടാണ് സെറ്റ് ചെയ്തത്. കഴിഞ്ഞ ഒരാഴ്ച മുന്നേ ഞാൻ ഇവിടെ ടബും ആമ്പലുകളും താമരകളും എല്ലാം സെറ്റ് ചെയ്തിരുന്നു. ബൊഗൈൻവില്ല എല്ലാം സെറ്റ് ചെയ്തിരുന്നു. ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ ഓട് വെച്ചിരിക്കുന്ന എന്താണെന്ന് കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഒരു ആൾ കസ്റ്റമർ ചോദിച്ചിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ വീണ്ടും അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഈ ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞിട്ട് ഈ പുല്ല് മുളച്ച് വരാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെയൊക്കെ ഒന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് എനിക്ക് വൃത്തിയായി കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് കരിയിലേ ഉള്ളൂ, എല്ലാം തൂത്ത് കൂട്ടിയിട്ട് വെള്ളം ഒഴിച്ച് വന്ന് ടെറസൊക്കെ ഒന്ന് കഴുകി ഇറക്കി. ഞാൻ ഇനി ഒരു സൂത്രം കാണിക്കാം കേട്ടോ. ഈ ഒരു അലമാൻഡ അല്ല, നമ്മുടെ മാൻഡിവില്ല താഴെയാണ് ഇതിൻ്റെ ചുവട് നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഇങ്ങനെ വീടിൻ്റെ മുകളിലേക്ക് ഒരു വള്ളിച്ചെടിയൊക്കെ പടർന്ന് വന്നിട്ട് അതിൽ നിറയെ മഞ്ഞ പൂക്കളിങ്ങനെ പൂത്ത് കിടക്കുന്ന ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ എൻ്റെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ ഈ ഒരു മുകളിൽ വരെ എത്തിയിട്ട് ഈ ഓടുണ്ടല്ലോ, എൻ്റെ ടെറസിൻ്റെ ബാക്കി പോർഷൻ ബാൽക്കണിയും ബാക്കി ഫ്രണ്ട് ഏരിയയും സോപാനവും എല്ലാം ഇങ്ങനെ ഓടാണ്, ഇങ്ങനെ എന്താ പറയുക, ഓട് പോലെ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് ഈ ഒരു മാൻഡിവില്ലയെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ ദൂരം നോക്കുമ്പോൾ വീണ്ടും ഒരു കാട്ടിനിടയിൽ മഞ്ഞ പൂക്കളോട് കൂടിയുള്ള ഒരു വീട്, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. എന്നെ മിക്കവാറും ഈ വീട്ടിൽ നിന്ന് ദൂരെ എറിയാനാണ് ചാൻസ്. അപ്പോൾ വീഡിയോയിൽ എന്നെ കണ്ടില്ലെങ്കിൽ ആലോചിച്ച് വേണം വീട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന്. അപ്പോൾ എൻ്റെ മാൻഡിവില്ലയുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നാൽ താഴെയുള്ള പണികളൊക്കെ ഒത്തിരി പെൻഡിങ് ആണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ടെറസിലെ കാഴ്ചകൾ ഇനി എല്ലാവരും പൂവിട്ടതിന് ശേഷം കാണിക്കാം. ഇനി ഈ ഓട് ഇതിൻ്റെ പുറത്തും മാൻഡിവില്ലയുടെ പൂക്കളിരുന്ന് തിളങ്ങണം, അതാണ് എൻ്റെ ലക്ഷ്യം. അതാണ് ഞങ്ങളുടെ വഴി കേട്ടോ. അപ്പം നമ്മുടെ നാട്ടു വഴിയൊക്കെ കണ്ടു കഴിഞ്ഞെങ്കിൽ നമുക്ക് താഴേക്ക് പോവാം. ഇതാണ് സ്ഥലം. ഇത് ഒത്തിരി ഉണ്ട് വൃത്തിയാക്കാൻ. കാണുമ്പോൾ തോന്നുന്നു ഒത്തിരി പണിയൊന്നുമില്ലെന്ന്, പക്ഷെ നല്ല പണിയുണ്ട് കേട്ടോ. തറയിലൊക്കെ ചെളിയാണ്. ഈ മഴയും കൂടെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം വെച്ച് തുടച്ചാലും പെട്ടെന്ന് എല്ലായിടവും ഈ ചെളി ആയിക്കൊണ്ടിരിക്കും. വല്ല വിധേന ഞാൻ തൂത്ത് പകുതി പോർഷനോളം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും ഭാഗമുണ്ട്. സ്ഥലം മാറ്റുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരാൾ ഒടിഞ്ഞെൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എലി മാന്തിയിട്ട മണ്ണെല്ലാം കൂടെ ഫില്ല് ചെയ്ത് ഞാൻ അതിനെ നട്ടു വെച്ചു. എൻ്റെ കയ്യിൽ വേറെ ഈ പ്ലാന്റ് ഇല്ല, ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ കട്ടിങ് ചോദിച്ച് വരുന്നവർ ഓർക്കുക, എനിക്ക് ഈ ഒരൊറ്റ ചെടിയേ ഉള്ളൂ കേട്ടോ. ഒന്ന് വലുതായതിന് ശേഷം നിങ്ങൾക്ക് കട്ടിങ്സ് എല്ലാം തരാവേ. അടുത്ത എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് നോക്കിക്കോ, ഒത്തിരി ചവറുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന മണ്ണെല്ലാം കൂടെ മാന്തിയെടുത്ത് ഈ ബൊഗൈൻവില്ല നട്ടു വെക്കാമെന്ന് വിചാരിച്ചു. ഇത് കാറ്റത്ത് മുകളിൽ നിന്ന് ചാടിയതാണ്. അപ്പോൾ മണ്ണ് ഇവിടെ എനിക്ക് മണ്ണ് വളരെ കുറവാണ്. ഞാൻ പുറത്തുനിന്ന് വാങ്ങിയാണ് മണ്ണുകൾ ഉപയോഗിക്കുന്നത്. കുട്ടയ്ക്ക് 80 രൂപ വെച്ചിട്ടാണ് മണ്ണ് വാങ്ങാറ്. ഇപ്പോൾ വളം ചേർന്ന മണ്ണ് എല്ലായിടത്തും ലഭ്യമാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ബൊഗൈൻവില്ല ഇപ്പോൾ നട്ട് സെറ്റ് ചെയ്തു. ഇതിനെ ഇനി തൂക്കിക്കൊണ്ട് മുകളിൽ വെക്കണം. മുകളിൽ മാത്രമേ നല്ല വെയിലുള്ളൂ. ഈ ഒരു ബാൽക്കണി എന്ന് പറയുന്നത് രാവിലെ മാത്രമേ വെയിലുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം വെയിൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ പെൻഡാസ് പോലുള്ള ചെടികൾ അല്ലെങ്കിൽ ലീഫി പ്ലാന്റ്സ് വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും ഇത്രയും കഴുകി വൃത്തിയാക്കി എടുക്കാനായിട്ട് കുറച്ച് പണിപ്പെടും കേട്ടോ. ഞാൻ നേരത്തെ സൈപ്രസ് വെച്ചിരുന്ന സ്ഥലമാണിത്. സൈപ്രസ് വലിയ പോട്ടിലായിരുന്നു. അപ്പോൾ അതൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ ബൊക്കെ പ്ലാന്റ് വെക്കാനാണ് പ്ലാൻ. ഇപ്പോൾ ഇനി ആ പ്ലാന് മാറുമോയെന്നറിയില്ല. എനിക്ക് എന്ത് വെച്ചാലും അവിടെ ഒരു ഭംഗിയുണ്ട് കിട്ടുന്ന വരെ ഞാനത് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും. ചെടികൾ മാറ്റും, അങ്ങ് വയ്ക്കും ഇങ്ങ് വയ്ക്കും, പണിയോട് പണി തന്നെ അല്ലേ. അടുത്തത് ഞാൻ വിചാരിക്കുന്നത് ഈ സൈഡിലൊക്കെ ഫിലോഡെൻഡ്രോൺ വെച്ച് കൊടുക്കാമെന്നാണ്. അപ്പോൾ നേരത്തെ നട്ട് വെച്ച ചെടിയെടുത്ത് മുകളിലേക്ക് വെച്ചു. മഴ ആയതുകൊണ്ട് വേഗം പിടിച്ചു കിട്ടും തോന്നുന്നു. പിന്നെ ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഫിലോഡെൻഡ്രോണിൻ്റെ കട്ടിങ് വെട്ടാൻ പോലും തോന്നുന്നില്ല, എന്നാലും ഭയങ്കര ഇഷ്ടമാണ്. ഹാർട്ട് ലീഫിലെ ഫിലോഡെൻഡ്രോൺ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയണം കേട്ടോ. ഇത് എൻ്റെ കയ്യിലുള്ള ബുഷി ടൈപ്പ് ഫിലോഡെൻഡ്രോൺ ആണ്. ഇത് കുറച്ച് വർഷം പഴക്കമുണ്ട്, ഒരു 3-3.5 വർഷത്തെ പഴക്കമുണ്ട്. വലിയ പ്ലാന്റായി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വശത്ത് ആ ഒരു വലത് സൈഡിലാണ് സെറ്റ് ചെയ്തിരുന്നത്. വീണ്ടും ഈ ലെഫ്റ്റ് മാറ്റി, പിന്നെ വീണ്ടും റൈറ്റിലേക്ക് മാറ്റി. എല്ലാവരും വിചാരിക്കും എനിക്ക് വട്ടായിരിക്കുമെന്ന്. പക്ഷേ നമുക്കൊരു ഇത് കിട്ടണമല്ലോ, മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമല്ലോ, ഞാൻ ഇവിടെ വെച്ചപ്പോൾ കൊള്ളാം എന്നുള്ളൊരു കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് വീണ്ടും വെക്കും, വീണ്ടും മാറ്റും. അങ്ങനെ വട്ടായി പോയെന്നാണ് തോന്നണേ ചെടികളുടെ കാര്യത്തിൽ. നേരത്തെ ഞാൻ ഈ സാൻസേവിയ ഇവിടെ വെച്ചു. അപ്പോൾ അവിടെ ഒരു ഭംഗിക്കുറവ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ സിങ്കോണിയം വെറൈറ്റീസിൻ്റെ നല്ല വെറൈറ്റികൾ, വെരിഗേഷനും പിങ്കും അങ്ങനത്തെ കാര്യങ്ങളിൽ ഞാനവിടെ 3 വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അവരെ 3 പേരെയും കുറച്ചൊന്ന് ഗ്യാപ്പിട്ട് വെച്ചു. അപ്പോഴാണ് ഭയങ്കര കാറ്റും മഴയും. ഞാൻ പറന്നു പോകുമെന്ന് തോന്നി കേട്ടോ, അത്ര കാറ്റും മഴയായിരുന്നു. എല്ലായിടത്തും ഇത് തന്നെയല്ലേ. എല്ലാവരും സേഫായിട്ടിരിക്കണം കേട്ടോ.
കാറ്റും മഴയും ഒന്ന് ശമിച്ചു. നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത്, ഏതായാലും കഴുകി ഇറക്കണം, വേറെ വെള്ളം ഒഴിച്ച് കഴുകി ഇറക്കണം. അപ്പോൾ ഈ മഴവെള്ളത്തിൽ തന്നെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി കഴുകി ഇറക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചൂല് എടുത്തിട്ട് ഓടി. ആ സൈഡൊക്കെ ഒന്ന് നല്ല രീതിയിൽ കഴുകി. എന്നാലും ഇനിയും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾക്ക് ചൂല് വെച്ച് പറ്റില്ലല്ലോ, വൈപ്പർ വെച്ചിട്ട് മാത്രമേ വെള്ളം ഇങ്ങനെ കളയാൻ പറ്റൂ. മഴ പെയ്തതുകൊണ്ട് തന്നെ കാറ്റിന്റെ കൂടെ വീടിനകത്ത് അത്രയും, ഈ ബാൽക്കണിയിൽ അത്രയും വെള്ളം അകത്തേക്ക് കയറി. ഇനി അതെല്ലാം ഇനി മാറ്റണം. രണ്ട് പണിയൊക്കെ തന്നു കേട്ടോ. ഏതായാലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട്, ഞാൻ ഇത്രയും പണി ഒതുക്കിയതിന് ശേഷമാണ് മഴ പെയ്തത്. ഭാഗ്യം എന്ന് പറയുന്നത് ആ ഒരു വേസ്റ്റ് എല്ലാം താഴെ കൊണ്ട് വെച്ച് ഒന്ന് ഒതുക്കി. അതുകൊണ്ട് തന്നെ മണ്ണൊക്കെ വാരിയെടുത്ത് ക്ലീൻ ചെയ്തത് കൊണ്ട് എനിക്ക് വലിയ പണി ഉണ്ടായിരുന്നില്ല, കഴുകി ഇറക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം കഴുകി ഇറക്കി. ഇനി എന്റെ ആ സൈഡിൽ, ഈ ഒരു ബാൽക്കണി സൈഡിൽ നമ്മളെ പെൻഡാസാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് വൃത്തിയാക്കിയതിന് ശേഷം മഴയൊക്കെ ഒന്ന് ശമിച്ചതിന് ശേഷം മുകളിലേക്ക് കയറിയപ്പോൾ കണ്ടതാണ് കേട്ടോ, ടീപ്പോയിലൊക്കെ വെള്ളം കിടപ്പുണ്ട്. ഭയങ്കര കാറ്റ് വരുമ്പോഴാണ് ഈ വെള്ളമെല്ലാം അകത്ത് കയറുന്നത്. അപ്പോൾ നമ്മൾ ഒതുക്കിയ സ്ഥലമെല്ലാം അടിപൊളിയായി. ഇനി നാളെ ഇത് നല്ല ഉണങ്ങി വരും തോന്നുന്നു. ഇത്രയും ചെടികളാണ് ഇപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. പെൻഡാസും ഫ്ലവർ വരുന്ന ബിഗോണിയും സെറ്റ് ചെയ്യാനാണ് പ്ലാൻ. ഇതെന്റെ ആപ്പിൾ ക്രോട്ടനാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. വേറെയുള്ള ക്രോട്ടൺ പ്ലാന്റ് ഒന്നും വലിയ ഇഷ്ടമല്ല, പക്ഷേ ഈ ആപ്പിൾ ക്രോട്ടൺ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര രസമാണ് കാണാൻ. ഇത് നമ്മുടെ യുജേനിയയുടെ വെരിഗേറ്റഡ് വേർഷനാണ്. അതിൽ റെഡ് കളറും യെല്ലോയും എല്ലാം കൂടെ വരുന്നതുകൊണ്ട് ഭയങ്കര രസമാണ് കാണാൻ. ബിഗോണിയെല്ലാം കാറ്റത്ത് പറന്ന് അങ്ങോട്ട് പോയതാണ് കേട്ടോ. ഇതൊന്ന് ഒടിഞ്ഞു പോവാതിരുന്നാൽ മതിയായിരുന്നു. എന്തായാലും ഇന്നത്തെ പണികളൊക്കെ ഏതാണ്ട് ഒതുങ്ങി. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, പുതുതായിട്ട് ചാനൽ തുടങ്ങിയിട്ട് സബ്സ്ക്രൈബേഴ്സ് ഇല്ലാതെ വിഷമിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ന്യൂ ഫ്രണ്ട് എന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഒത്തൊരുമിച്ചാൽ മലയും പോരും എന്നല്ലേ. അപ്പോൾ എല്ലാവരും പരസ്പരം സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ താഴെ ന്യൂ ഫ്രണ്ട് എന്ന് കമൻറ്റ് ഇടുക. പരസ്പരം ആരിടുന്നോ അവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അവരുടെ പറ്റുന്നത്ര വീഡിയോസിനെല്ലാം ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ അൺസബ്സ്ക്രൈബ് ചെയ്ത് ചതിക്കരുത്, അത് തെറ്റാണ്. അപ്പോൾ എനിക്ക് പറ്റുന്നത്ര ഞാൻ എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഒരാളെങ്കിലും കൂടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ എനിക്ക് ന്യൂ ഫ്രണ്ട് എന്ന് കമൻറ്റ് ഇടൂ, ഞാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Thanks for watching.